ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇന്ന് വന്നിട്ടുള്ള LYCA FURNITURE കിടിലൻ മോഡൽ കട്ടിലുകളുമായിട്ടാണ്. നിങ്ങൾ ഈ കട്ടിൽ നോക്കി, ഏറ്റവും കാണുന്നതിന് അട്രാക്റ്റീവായിട്ടുള്ള ലുക്ക് കിട്ടുന്ന ഒരു മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, വീട്ടിൽ വെച്ചൊരു ഒരു പ്രീമിയം ലുക്ക് കിട്ടുന്ന മോഡലാണ്. അടിയിൽ കാണാൻ കിടിലൻ മോഡൽ ഡിസൈനിങ്, അതുപോലെ തന്നെ മോൾ വശം നോക്കുകയാണെങ്കിൽ നല്ലൊരു കുഷ്യനൊക്കെ വരുന്ന കിടിലൻ മോഡലാണ്. അതുപോലെ തന്നെ നല്ല മഹാ ഫോറസ്റ്റ് മഹാഗണി വരുന്ന മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. പത്ത് വർഷം വരെ വാറണ്ടി വരുന്ന മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതും ഏറ്റവും ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും കിടിലൻ മോഡലാണ്. നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും. കാൽഭാഗമൊക്കെ നോക്കി നിങ്ങൾ, ഏറ്റവും പ്രീമിയം മോഡലാണ്. നമ്മൾ വീട്ടിൽ വെച്ചാൽ തന്നെ നല്ല ലുക്ക് കിട്ടുന്ന ഒരു മോഡൽ കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ നമ്മൾ LYCA FURNITURE available ആണ്. അപ്പോൾ നമ്മൾ കോൺടാക്ട് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ അക്കേഷ്യയിലായാലും അതുപോലെ ഫോറസ്റ്റ് തേക്കിലായാലും അതുപോലെ മഹാഗണിയിലായാലും എല്ലാ മോഡലും നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. എല്ലാത്തിനും അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫറും ഉണ്ട്. പത്ത് വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വന്നോളൂ, ഈ സ്പെഷ്യൽ ഓഫറിലാവും നമുക്ക് ക്യാഷ് ലാഭിക്കാം. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതുപോലത്തെ പല വെറൈറ്റി മോഡൽ ലൈക്ക ഫർണിച്ചറിലുണ്ട്. അതുപോലെ തന്നെ ബോർഡ് വരുന്ന പല വെറൈറ്റി മോഡലുകളുണ്ട്. ഇത് റൂം സെറ്റാണ്. നിങ്ങൾ ഈ മോഡൽ നോക്കി, ഇതും കിലോ ഇത് കുറേ ആൾക്കാർ ഇപ്പോൾ ഡെലിവറി ചെയ്തിട്ടുള്ള മോഡലാണ്. കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു മോഡൽ കൂടിയാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. ഇത് വീട്ടിൽ തന്നെ ഒരു നല്ല ലുക്ക് കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ്. അതുപോലെ നമ്മൾ ലൈക്ക ഫർണിച്ചറിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ നിങ്ങൾക്ക് ഡെലിവറി സൗകര്യം ഉണ്ടാകും. അപ്പോൾ പെട്ടെന്ന് തന്നെ വന്നോളൂ, ഈ ഓഫറിലാകുമ്പോൾ ക്യാഷ് ലാഭിക്കാം. അതുപോലെ നിങ്ങൾ ഈ മോഡൽ നോക്കി, നല്ല സ്റ്റോറേജും അതുപോലെ തന്നെ മൊബൈലൊക്കെ വെക്കാൻ വേണ്ടി സ്പേസൊക്കെ വരുന്ന മോഡലാണ് നിങ്ങൾ ഈ കാണുന്ന മോഡൽ. അതുപോലെ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അതുപോലെ കോൺടാക്ട് നമ്പർ വരുന്നത് എൺപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് പൂജ്യം എട്ട് പതിനൊന്ന് എൺപത്തെട്ട്. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോടാണ്. അപ്പോൾ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് നമ്മൾ സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് ലൈക്ക ഫർണിച്ചർ എന്നുള്ള സ്പെഷ്യൽ ഓഫർ ആകുമ്പോൾ ക്യാഷ് ലാഭിക്കാം.